ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
അങ്ങാടിപ്പുറത്തെക്കുറിച്ചാണ് ആദ്യം. നന്മയുള്ള മനുഷ്യരുടെ നാട് മാത്രമല്ല, ക്ഷേത്രനഗരി, മതസൗഹാർദ്ദത്തിൻ്റെ മഹിതി മഹിത സന്ദേശം വിളിച്ചോതുന്ന ഒരു നാട്. അങ്ങാടിപ്പുറത്തിന് വേറൊരു പേര് കൂടിയുണ്ട്, ബ്ലോക്ക് നഗരി. അങ്ങാടിപ്പുറത്തിൻ്റെ ബ്ലോക്ക് പരിഹരിക്കുന്നതിനായി വർഷങ്ങൾക്ക് മുമ്പ് V Sasikumar M L A ആയിരിക്കുന്ന കാലത്ത്, വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലത്ത് ഒരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസിനായി പത്ത് കോടി അനുവദിക്കുകയും അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ മുന്നോട്ട് പോയി. പിന്നെ അതിൻ്റെ ശിലസ്ഥാപിക്കലൊക്കെ നടന്നായിരുന്നു. പിന്നീട് അതങ്ങ് മുന്നോട്ട് പോയില്ല. ഇപ്പോഴും ആ ശില സ്മാരകശിലയായി അവിടെയുണ്ട്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഓരോടും നമ്മുടെ ഈ അങ്ങാടിപ്പുറത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ കട്ടപതിക്കൽ കഴിഞ്ഞെങ്കിലും വലിയ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടില്ല. എന്നാലും ഇപ്പോൾ ചില സമയത്ത് ബ്ലോക്കുണ്ട്. പാലത്തിൽ ബ്ലോക്ക് ഇല്ലാത്തതിൻ്റെ കാരണം ഇവിടെ വൺ വേ സംവിധാനത്തിൽ വിടുന്നതുകൊണ്ടാണ്. അതൊക്കെ തന്നെ ഗതാഗത പരിഷ്കാരം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്ന് വ്യാപാരികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ നേതാക്കൾ ടി കെ റഷീദ് അലി, അതുപോലെ മുൻ എം എൽ എ ആയിരുന്ന വി ശശികുമാർ, പിന്നെ സി പി എം നേതാക്കളൊക്കെ കോഴിക്കോട് മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ സന്ദർശിച്ച് ഈ ഒരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസിൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധ എന്ന നിലയ്ക്ക് നിവേദനം നൽകിയിരുന്നു. നമ്മോടൊപ്പം അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലിയുണ്ട്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു, ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, പിന്നീട് നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. അതൊക്കെ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗം. ഈ ഒരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് എന്ന ഒരു സ്വപ്ന പദ്ധതിക്ക് വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും മന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിച്ചത്. അക്കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടാകുമോ? ഇനി എത്ര കാലം ജനങ്ങൾ കാത്തിരിക്കണം?
ഇതിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ ഇൻട്രോ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. മാത്രമല്ല, ഈ പറയപ്പെടുന്ന പിന്നെ perinthalmanna യിലും അങ്ങാടിപ്പുറം നിലനിൽക്കുന്ന ഗതാഗത പ്രശ്നം ഇത് വർഷങ്ങൾ വർഷങ്ങളുടെ പഴക്കമുണ്ട്. ശശിയേട്ടൻ എം എൽ എ, ഞാൻ അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റാണ് സമയത്താണ് ആദ്യമായിട്ട് ഈ ഇങ്ങനെ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഈ പിന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ എങ്ങനെ ജനങ്ങളുടെ കൂടി സഹകരണം കൂട്ടായ്മ ഉണ്ടാക്കി പരിഹരിക്കാൻ നിലക്കുള്ള ആലോചന നടത്തി. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ യോഗം വിളിച്ചു കൂട്ടി. ആ യോഗം വിളിക്കുമ്പോൾ നാട്ടിലുള്ള പിന്നെ എല്ലാ സർവകക്ഷി നമ്മൾ പറയല്ലോ, എല്ലാ ജാതിയിലും മതത്തിലും വിട്ടുള്ള പ്രധാനപ്പെട്ട അതിൻ്റെയൊക്കെ നേതാക്കന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, പ്രത്യേക പിന്നെ ബിസിനസ്സുകാരുടെയും വ്യാപാരികളുടെയും എല്ലാ ആളുകളുടെയും നേതാക്കന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ അതിൻ്റെ ചർച്ച നടത്തിയത്. അങ്ങനെ പിന്നെ വിശദമായ ചർച്ചയ്ക്ക് ശേഷം ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അന്ന് അതിൻ്റെ കൺവീനർ ഞാനായിരുന്നു, ചെയർമാൻ എം എൽ എ ആയിരുന്നു, ശശി ശശിയേട്ടനായിരുന്നു. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പിന്നെ വിവിധങ്ങളായ ആളുകളോട് വീണ്ടും തുടർച്ചയായ ചർച്ചകൾ നടത്തിയത്. അങ്ങനെയാണ് ഈ ഇന്ന് അങ്ങാടിപ്പുറത്തും perinthalmanna യിലും നിലനിൽക്കുന്ന, അല്ലെങ്കിൽ അന്ന് മുതൽ നിലനിൽക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കാൻ, സ്ഥായിയായി പരിഹരിക്കണമെങ്കിൽ നിലവിലുള്ള റോഡുകളുടെ വീതി കൂട്ടിയോണ്ടോ അല്ലെങ്കിൽ ചെറിയ നീക്കുപോക്കുകൊണ്ടോ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. ഒരിടം ഒരു പുതിയ ബൈപ്പാസ് അത് യാഥാർത്ഥ്യമാക്കിയാലാണ് ഇത് പരിഹരിക്കാൻ വേണ്ടി കഴിയുള്ളൂ നമ്മുടെ പഠന റിപ്പോർട്ടും കാര്യങ്ങളും പരിശോധനയും വന്നത്. അതാണ് ഒരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് നമ്മൾ പറയുന്നത്, ഇപ്പോൾ പുതിയ പേരിട്ട് വിളിക്കുന്ന സംഭവം. ആ പദ്ധതി നടപ്പാക്കുന്ന സമയത്ത് പിന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന്, സർക്കാർ സാമ്പത്തിക പ്രയാസം അന്നുണ്ട്.
അപ്പോൾ അന്നാണ് അത് അന്ന് ധനകാര്യമന്ത്രിയാണ് ജനങ്ങളിൽ നിന്ന് സാമ്പത്തിക സമാഹരണം നടത്തി ട്രഷറി നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ അതിന് ആനുപാതികമായി അതിന് അനുസരിച്ച് വലിയ സംഖ്യ സംസ്ഥാനം തരാമെന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയാണ് ആ പദ്ധതി പദ്ധതി യാഥാർത്ഥ്യമാകാൻ മുന്നോട്ട് വന്നത്. ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ് പിന്നീട് നിയമസഭാ ഇലക്ഷൻ. നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞു. പിന്നെ അതിന്റെ കല്ലിടലും കാര്യം തുടങ്ങി വെച്ച പദ്ധതി പുതിയതായി അധികാരത്തിൽ വന്ന ആളുകൾ കിട്ടിയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ പദ്ധതി അട്ടിമറിച്ചു. അതാണ് വസ്തുത. വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രശ്നം പരിഹരിക്കേണ്ട കാര്യം തികച്ചും രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി, കാരണം മുന്നേ മുന്നേ തീരുമാനിച്ച ആളുകൾ ഇതിന് ക്രെഡിറ്റ്, അതാ പ്രശ്നം, ഈഗോണ പ്രശ്നം. ക്രെഡിറ്റ് ആർക്കുന്ന ആർക്കാ ക്രെഡിറ്റ് വേണ്ടത്? ക്രെഡിറ്റ് ജനങ്ങൾക്കാണ് കൊടുക്കേണ്ടത്. ഈ പ്രശ്നത്തിന് ബുദ്ധിമുട്ട് കൊടുത്ത ജനങ്ങളാണ്. ജനങ്ങളെ പ്രശ്നവും കാര്യം മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ ചെറിയ ആ പിന്നെ മനസ്സിന് ഉടമകളായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്തു? അത് അട്ടിമറിച്ചു. അത് അട്ടിമറിക്കാൻ വേണ്ടി കൃത്യമായ ഒരു പ്ലാനിങ് തയ്യാറാക്കി. എങ്ങനെ? ജനങ്ങളെ സമ്മതി വേണം, ജനസമ്മതം കൊടുക്കണമല്ലോ. അതിനാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. എന്താണെന്ന് വെച്ചാൽ എൽ ഡി എഫ് ഇപ്പോൾ ഇവിടെ ബൈ ഒരു ബൈപ്പാസേ കൊണ്ടുവരുള്ളൂ. ഞങ്ങളിതാ നിങ്ങൾക്ക് നിലവിലെ റോഡിന് മുകളിൽ ഒരു മിനി മേൽപ്പാലവും അതോടൊപ്പം തന്നെ പഴയ ഗവൺമെന്റ് പാസ്സാക്കിയിട്ട് പിന്നെ പറഞ്ഞ് പ്രവർത്തനം തുടങ്ങി വെച്ചിട്ടുള്ള സർവേ തുടങ്ങി അടക്കം തുടങ്ങി വെച്ച പദ്ധതി അതും ഞങ്ങൾ പൂർത്തിയാക്കും. രണ്ടും ഞങ്ങൾ ചെയ്യും. അതിന് നിങ്ങൾ ഞങ്ങൾക്ക് സമ്മതം തരണം. ആദ്യം ചെയ്യുക എളുപ്പ എളുപ്പത്തിൽ ബൈപ്പാ മേൽപ്പാലാണ്, അത് ആദ്യം തുടങ്ങുക. അതിന് സമാന്തരമായി, അതാ പറയേണ്ടത്, അതിന് സമാന്തരമായിക്കൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ ബൈപ്പാസിനും പണിയും ചെയ്യും. ഇതിന് നിങ്ങളെ സമ്മതം വേണം. ജനങ്ങൾ എതിർക്കുമോ? ജനങ്ങൾ വലിയ രീതിയിൽ ആവശ്യത്തോട് പിന്തുണ കൊടുത്തു. കാരണം പറയുന്നത് നിസ്സാരക്കാരല്ല. അന്ന് ഇവിടുത്തെ ജനപ്രതി എം എൽ എ ആയിട്ടുള്ള മന്ത്രി കൂടിയാണ്. നാട്ടിലെ മുഴുവൻ വ്യത്യസ്ത മേഖല ആളുകൾ വിളിച്ചുകൂട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ ഇടതുപക്ഷക്കാരും ശരി, അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ സഹകരിക്കാം. കാരണം രണ്ടെണ്ണം ചെയ്യാണല്ലോ, എളുപ്പത്തിൽ വരട്ടെ. രണ്ടും അവരുടെ ഭരണകാലത്ത് ചെയ്യാതെ ഉറപ്പ് വരികയാണ് അഞ്ചു കൊല്ലം കൊണ്ട്. ഇന്ന് ഈ നിമിഷം വരെ അതിൻ്റെ അവസ്ഥ എന്താ? ഇതാണ്. ഇത് മാ മാത്രമല്ല, ഇതിങ്ങനെ നീണ്ടുപോയപ്പോൾ ഒന്ന് മേൽപ്പാലത്തെ പണി കഴിഞ്ഞപ്പോൾ ഗതാഗത പ്രശ്നം തീരുന്നില്ല. ഞങ്ങൾ മുന്നേ ഉന്നയിച്ച അതേ വിഷയം അവിടെ നിൽക്കുക. അപ്പൊ എന്താ ബൈപ്പാസിന് പണി തുടങ്ങാത്തത് ചോദിക്കുമ്പോൾ വ്യത്യസ്തമായ കാരണം പറയാണ്. ആൾക്കനുസരിച്ച് തരത്തിനനുസരിച്ച് പറയണം. ചിലയിടത്ത് പറയും അത് സി പി എമ്മിന് ചില ആൾക്ക് നേട്ടമാണ്, അത് ജനത്തിന്റെ പ്രശ്നമല്ല. മാത്രമല്ല അത് ഇനി ഇനി കാരണം നടക്കും. അങ്ങനെ ആൾക്കനുസരിച്ച് തരാതരം നുണ പറഞ്ഞുകൊണ്ട് കഴിച്ചിലായിരുന്നു. അതിനൊക്കെ ഒരു പരിധിയില്ലേ? അതൊക്കെ കഴിഞ്ഞ് പൊട്ടി. ഇപ്പൊ എന്തായി? ജനം അന്ന് ജന തെറ്റിദ്ധരിക്കപ്പെട്ട ജനം ഇന്ന് തിരിച്ചു ചോദിക്കുകയാണ്. അവിടെയാണ് അവർ ഉത്തരമുട്ടണത്. ഞങ്ങൾക്ക് പറയാനുള്ള വിഷയം എന്താ വെച്ചാൽ, ഇപ്പോൾ കേരളത്തിൽ വലിയ രീതിയിൽ സമാനതകളില്ലാത്ത രീതിയിൽ വലിയ വികസനം കേരളത്തിൽ നാനാഭാഗത്ത് നടക്കുമ്പോൾ എന്തുകൊണ്ടും മങ്കടയിൽ മാത്രമല്ല, തൊട്ടടുത്തുള്ള മറ്റു മുസ്ലിം ലീഗ് ഭരിക്കുന്ന ജനപ്രതിനിധികളിലെ മണ്ഡലങ്ങളിലൊക്കെ വലിയ രീതിയിൽ വികസനം നടന്നിട്ടുണ്ട്. അവർക്ക് ആർക്കും ഒരു പരാതിയില്ല. എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഈഗോ. ജനങ്ങൾ മറന്ന് താൻ എന്തോ വലിയ സംഭവം ഇതിലേക്ക് ചില ആളുകൾ മാറുകയാണ്. അതിനെന്ത് ചെയ്യണം? ഒപ്പം ചില ആളുകൾ കൂട്ടുപിടിക്കുകയാണ്. ഞങ്ങൾക്ക് അങ്ങനെ തെറ്റിദ്ധാരണ ഇപ്പോഴത്തെ മുഴുവൻ മുസ്ലിം ലീഗിന്റെ അഭിപ്രായമാണ് അവിടെ നടപ്പാക്കുന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല.
അതിൽ കൃത്യമായ പിന്നെ വികസന കാഴ്ചപ്പാടും നാടിനെ കുറിച്ച് ധാരണയുള്ള ആളുകളൊക്കെ ആ കൂട്ടത്തിലുണ്ട്. ഞങ്ങളതൊന്നും മറന്നു പറയില്ല. പക്ഷേ ചില ആളുകളുടെ ചില വളരെ അല്പ മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള ചില ആളുകൾ അവരുടെ പിന്നെ ഈഗോയുടെ ഭാഗമായിട്ട് ജനങ്ങളെ കഷ്ടപ്പെടുത്തുകയാണ്. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ ഇവിടെ പിന്നെ ടൗണിലെ ട്രാഫിക് ട്രാഫിക് പരിഷ്കാരം. എങ്ങനെ കഴിയും? ഞങ്ങളിത് മുന്നേ പറഞ്ഞ, ഇപ്പോൾ അടുത്ത കാലത്തടക്കം ഞങ്ങൾ പരസ്യമായി ജനങ്ങളോട് പറഞ്ഞാണ്, നിലവിൽ നിൽക്കുന്ന റോഡിൽ എന്ത് പരിഷ്കാരം നടത്തിയ പേരും ഇവിടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. അതിപ്പോൾ ബോധ്യപ്പെട്ടല്ലോ. ഇന്നലെ ഒരു ദിവസം ആ പിന്നെ വെറും ലൈറ്റ് വെഹിക്കിൾസ് മാത്രം വിട്ടപ്പോൾ തന്നെ ആ പരിഷ്കാരം ജനങ്ങൾ എടുത്ത് വലിച്ചെറിഞ്ഞു. ഞങ്ങളാരും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ ഞങ്ങൾ ഇടതുപക്ഷത്ത് ഒരാൾ പോലും വന്ന് അവിടെ തടസ്സം ഉണ്ടാക്കിയിട്ടില്ല. മാത്രമല്ല വണ്ടി വരുന്നതുകൊണ്ടാണ് ബ്ലോക്ക്. വണ്ടി റോഡ് കൂടി വണ്ടി ഓടുന്നില്ല റോഡ് ഉണ്ടാക്കണത്, വാഹനങ്ങൾ വരാതിരുന്ന ബ്ലോക്ക് ഉണ്ടാവുമോ? ഇപ്പോൾ ഈ ലൈറ്റ് വെഹിക്കിൾസ് മാറി ഇനി ഹെവി വെഹിക്കിൾസ് കൊണ്ട് വരുന്നതോടുകൂടി എന്തായിരിക്കും പരിഷ്കാരത്തിന്റെ അവസ്ഥ? ഈ പരിഷ്കാരങ്ങളൊക്കെ വേണം. പരിഷ്കാരങ്ങൾ കാലോചിതമായ അനിവാര്യമാണ്. പരിഷ്കാരം നടന്നേ പറ്റുള്ളൂ, തർക്കമൊന്നുമില്ല. പക്ഷെ പരിഷ്കാരം നടപ്പാക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള സമൂഹത്തിലെ എല്ലാ ആളുകളും അഭിപ്രായം നേടണം. ആളുകൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുടെ അനുഭവങ്ങളുണ്ടാവും. ആ അനുഭവത്തിൻ്റെയും കാര്യങ്ങളിൽ വരുന്ന അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഒരു ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇവിടെ കണ്ട ചില നാടകം ഉണ്ടായില്ലേ, പാലിയേറ്റീവിന് വണ്ടിയൊക്കെ വിട്ടിട്ട് ഇങ്ങനെ റീൽസ് ഇടുക. എന്നിട്ട് അതിന് അതിന് ചില ആളുകൾക്ക് ഇങ്ങനെ മുഖം കണ്ടാൽ മതി, പത്രത്തിലോ ടി വിയിലൊക്കെ മുഖം കാണുന്ന വലിയ പിന്നെ ആത്മനിർവൃതിയുള്ള ചില മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. നിർഭാഗ്യവശാൽ നമ്മളെ നാട്ടിൽ കുറച്ച് ആളുകളുണ്ട്, അവരൊക്കെയാണ് ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. സത്യത്തിൽ വേണ്ടത് എന്താണ്? ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്നെ സഹകരണം തേടിക്കൊണ്ട് എങ്ങനെ പരിഹരിക്കാൻ വേണ്ടി കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഇത് എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് നോക്കേണ്ടത്. അതൊരു ഭാഗം. ഞങ്ങളെന്തായാലും ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അങ്ങാടിപ്പുറത്തിൻ്റെ അവസ്ഥ വലിയ പ്രയാസമാണ്. യാത്രക്കാർ മാത്രമല്ല, ഇവിടുത്തെ പൊതുജനങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ കച്ചവടക്കാരുടെ അവസ്ഥ എന്താ? സാധാരണക്കാരായ കച്ചവടക്കാർ ലോണും കാര്യത്തിലുള്ള ആളുകൾ കടപൂട്ടാൻ പോവുകയാണ്. അത് വലിയ കോംപ്ലക്സും കാര്യങ്ങളും അവർക്ക് മനസ്സിലാവില്ല. ഈ ചെറിയ ചെറിയ ഷട്ടർ റൂമിലും കാര്യങ്ങളും ആയിരക്കണക്കിന് റുപ്യ പിന്നെ ഡെപ്പോസിറ്റ് കൊടുത്ത് നികുതി അടച്ച് പിന്നെ മറ്റുള്ള എല്ലാ സംവിധാനം കാര്യം വരുമ്പോൾ അവൻ്റെ മക്കളെ പണ്ടം വരെ വിറ്റൊരു ഘട്ടം വരെ പിടിച്ചേക്കാൻ നോക്കും. ഒരു ഘട്ടം കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ കഴിയുമോ? കട പൂട്ടാൻ അടുത്ത് എത്തുകയാണ്. സാധാരണക്കാരായ ഓട്ടോ തൊഴിലാളികൾ, മനുഷ്യന്മാർ ട്രിപ്പ് വിളിക്കുന്നുണ്ടോ? വിളിച്ചാൽ വണ്ടി കയറാൻ കഴിയുമോ? ആ മാത്രമല്ല ഈ ചെറിയ പൈസക്ക് ട്രിപ്പ് പോയാൽ അവർക്ക് എണ്ണ അടിച്ച മുതലാവുമോ? സമസ്ത മേഖലയിലും നിങ്ങൾ പറഞ്ഞല്ലോ, പിന്നെ കുരുക്കല്ല, ഗതികേടിന്റെ നഗരമാണ് അങ്ങാടിപ്പുറം. അത് വളരെ ബോധപൂർവം ചില വ്യക്തികളുടെ ദുഷ്ട വാക്കിന്റെ ഭാഗമായി ജനങ്ങൾ തല്ലി അടിച്ചേൽപ്പിച്ചാണ്. ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത് കാര്യം, ഇത്ര തെറ്റ് ചെയ്താൽ മനുഷ്യന്മാരാകുമ്പോൾ തെറ്റൊക്കെ ആർക്കും പറ്റാം. അത് ഈ പറഞ്ഞ എനിക്കും പറ്റാം. തെറ്റ് പറ്റിയാൽ കാണിക്കണ അന്തസ് എന്താണ്? എനിക്കങ്ങനെ ഞങ്ങൾക്കങ്ങനെ അബദ്ധം പറ്റി, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ധാരണയ്ക്ക് പിശക് വന്നാണ്, ഞങ്ങൾ ക്ഷമിക്കണം, നമ്മൾ കൂട്ടായി പരിഹരിക്കാം. അത് കാരണം ഒരു മാന്യതകൾ, തെറ്റേറ്റ് പറയാനൊരു മാന്യതയിൽ കാണിക്കണം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ നിങ്ങൾ മന്ത്രിയെ കണ്ടപ്പോൾ എന്തെങ്കിലും ഉറപ്പ് കിട്ടിയോന്ന് ജനങ്ങൾക്കറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, അത് എന്ത്?
ഞങ്ങൾ മുന്നേ പറഞ്ഞതാണല്ലോ, ഈ പിന്നെ ഒരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് എന്ന് പറയുന്ന വിഷയം അതൊരടഞ്ഞ അധ്യായമല്ല.
അങ്ങനെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് നടക്കൂല നടക്കൂല അതില്ലേ. അങ്ങനെ നടക്കാതിരിക്കാൻ പറ്റുമോ? ഈ അങ്ങാടിപ്പുറത്തെ ആളുകൾ ഇവിടെ ജീവിക്കണ്ടേ? അപ്പോൾ ഈ ഇവിടുത്തെ ഈ നിലവിൽ നിൽക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ വളരെ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ മിനിസ്റ്ററെ കണ്ടിട്ടുള്ളതും ഞങ്ങൾ പാർട്ടി നേതൃത്വവും കാര്യങ്ങളും മുന്നണിയൊക്കെ ആ വിഷയത്തിൽ വളരെ സജീവമായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ നല്ല പ്രതീക്ഷയുണ്ട്.
ഈ നാട്ടുകാരെന്ന് പറഞ്ഞാൽ യു ഡി എഫ് ആൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാർ എന്ന് വിചാരിച്ചോളൂ. അതായത് ഓരോ ഒരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതിയുടെ ഭാഗമായി നിങ്ങൾക്ക് വേറെന്തോ ലക്ഷ്യമുണ്ട്, നിങ്ങൾക്ക് സ്ഥലമുണ്ട്, നേരത്തെ തന്നെ നിങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ തെളിയിച്ചാൽ പൊതുസമൂഹത്തിന് മുമ്പിൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പലരും ഇപ്പോഴും അങ്ങനെ വിശ്വസിച്ച് പോരുന്നുണ്ട്. അപ്പോൾ അക്കാര്യത്തിലൊരു ക്ലാരിറ്റി വരുത്താൻ നിങ്ങളതൊന്ന് വിശദീകരിക്കാം.
അല്ല, ഇനി എന്ത് ക്ലാരിറ്റിയാണ് വേണ്ടത്? നമ്മൾ ചങ്ക് പറിച്ച് കാണിച്ചാലും ചെമ്പരത്തി പോകുമെന്ന് പറഞ്ഞ ആളുകളോട് എന്ത് പറയും? ഞാനിതാ പലതവണ വർഷ ഇത് ഇത് ഞാൻ കേൾക്കാൻ ഒരു വർഷങ്ങളായി. അന്ന് മുതൽ കേൾക്കുന്ന സമയം മുതലേ ഞാൻ പറഞ്ഞ കാര്യം ഇന്നും ഞാൻ ആവർത്തിക്കല്ലേ വഴിയുള്ളൂ. അതായത് പിന്നെ അത് മാപ്പ് പറയല്ല, അത് അവർ പറയുന്നവർക്ക് നമുക്ക് കൊടുക്കാന്ന്. മാപ്പിൻ്റെ അപ്പുറം ഇനി എന്താ വേണമെന്ന് അവർ പറഞ്ഞാൽ കേൾക്കാം. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണോ? അവസാനിപ്പിക്കാം. ഇവരെ ദാസ്യവേല എടുക്കണോ? തയ്യാറാണ്. പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരു തെറ്റി അവരെ മുന്നിൽ തെറ്റി ഒരു പൊതുപ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജനം പറഞ്ഞ അത് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ എനിക്കോ എൻ്റെ കുടുംബത്തിനോ എന്നോട് ബന്ധ പിന്നെ അല്ലെങ്കിൽ ഞാൻ എന്നോട് നേരിട്ട് ബന്ധപ്പെട്ട ഒരു മനുഷ്യനും ഒരു സെന്റ് ഭൂമിയില്ല എൻ്റെ അറിവിലില്ല. അതായത് ഞാൻ എനിക്കില്ലാന്ന് മാത്രമല്ല, എന്നെ ആരും എന്നോട് നേരിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ ഇല്ലായിട്ട് എനിക്കറിയില്ല. അല്ലെങ്കിൽ എന്നോട് ഒരാളും വന്നിട്ട് നമുക്ക് ആ ബൈപ്പാസ് വന്ന ഇനി ഗുണമുണ്ടെങ്കിലൊന്നും അതൊന്ന് മുൻകൈ എന്ന് പറഞ്ഞാൽ ആരുടെ അടുത്ത് വന്ന് ഞാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇതൊക്കെ എന്താണ് ഈ മുഖം കേടുന്ന കണ്ണാടി കുറ്റം പറഞ്ഞ ചില ആളുകളുണ്ടല്ലോ, അവനവൻ്റെ പോരായ്മ മറ്റുള്ളവരുടെ മേൽ ചാർത്തുക എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചത് അതിൽ യാതൊരു ബേജാറുമില്ല. ഈ അങ്ങാടിപ്പുറത്ത് വരെയുള്ള ഭൂമി ഈ ബൈപ്പാസിന് അലൈൻമെൻ്റ് ഒക്കെ മുന്നേ ഫിക്സ് ചെയ്തതാണ്. ഇനി മാറ്റം പറ്റി അതിനൊരു ഒരു രേഖ ഉണ്ടാവും. അതിൻ്റെ എവിടെ നോക്കിയാലും പരിശോധിച്ചാലും ഭൂമി ഭൂമിയുടെ ഉള്ളുകൊണ്ട് പുറത്താക്കാൻ പറ്റില്ലല്ലോ, അത് കാണുമല്ലോ. ഭൂമി ഭൂമിയുടെ മുകളിൽ പുറത്ത് വിസിബിളായി കാണുമല്ലോ. അപ്പൊ ആ കാര്യങ്ങളൊന്നും എന്തിനാ വെറുതെ നമ്മളിങ്ങനെ, അതൊക്കെ അത്രേ ഉള്ളൂ. ചില അല്പന്മാരായിട്ടുള്ള ആളുകളുടെ ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധരിപ്പിക്കൽ മാത്രമാണ്.
ഓക്കെ, ഏതായാലും അഡ്വക്കേറ്റ് റഷീദ് അലി, അതുകൂടാതെ പഞ്ച അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് കെ ടി നാരായണ മാഷും ആണ് നമ്മോടൊപ്പം ഉള്ളത്. അങ്ങാടി ഒരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസിൻ്റെ കാര്യത്തിൽ മന്ത്രിയെ സന്ദർശിച്ചു. അക്കാര്യത്തിൽ അതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാകും ആ പദ്ധതി. നാടിനു വേണ്ടി ഒരുമിച്ച് നിന്ന് അത് നേടിയ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്ന കാര്യത്തിൽ വിവേചനം അല്ലെങ്കിൽ രാഷ്ട്രീയ മത്സരം ഒന്നും വേണ്ട എന്ന് തന്നെയാണ് റഷീദ് അലി പറയുന്നത്. മാത്രമല്ല, നേരത്തെ സംഭവിച്ച വീഴ്ചകൾ, ആ വീഴ്ചകൾ തുറന്നു പറയാനുള്ളൊരു മനസ്സുകൂടി കാണിക്കുക. അന്ന് സംഭവിച്ച വീഴ്ചകൾ പിന്നീട് അത് തുറന്നു പറയാതെ വീണ്ടും അത് തന്നെയാണ് ശരിയെന്ന് പറയുന്നതിനെയും അവർ നിശിതമായ ഭാഷയിൽ തന്നെ അത് വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ പദ്ധതിക്ക് വേണ്ടി ഇനി നാടൊരുമിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയം എല്ലാവർക്കും വേണം, പക്ഷേ വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം പാടില്ല എന്നുകൂടി അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി പറഞ്ഞു വെക്കുന്നുണ്ട്. അത് എല്ലാവർക്കുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.